പീരുമേട്ടിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിൽ നീലവസന്തം തീർത്ത കുറിഞ്ഞി പൂത്തു. കണ്ണുകൾക്ക് ആനന്ദമേകി നീലിമയാർന്ന വശ്യതയേകി കുറിഞ്ഞികൾ പൂത്തത് സഞ്ചാരികൾക്കടക്കം നവ്യാനുഭവമാണ് സമ്മാനിക്കുന്നത്. മുൻവർഷങ്ങളിലും പ്രദേശത്ത് കുറിഞ്ഞി പൂത്തിരുന്നു.
നിരനിരയായി കൂട്ടത്തോടെ പുൽമേട്ടിൽ പൂത്തു നിൽക്കുന്ന കുറിഞ്ഞിപ്പൂക്കൾ കാണാനും ചിത്രങ്ങൾ പകർത്താനും നിരവധി ആളുകളാണ് എത്തുന്നത്. പീരുമേട് കല്ലാർക്കവലയിൽ നിന്നും പരുന്തുംപാറയിലേക്ക് എത്തിച്ചേരുന്ന പാതയോരത്തിന് മുകൾ വശത്തായാണ് പുൽമേട്ടിൽ കുറിഞ്ഞി പൂത്തു നിൽക്കുന്നത്. മൂന്നാർ, നീലഗിരി എന്നിവിടങ്ങളിലാണ് കുറിഞ്ഞികൾ കൂടുതലായി കാണപ്പെടുന്നത്. പശ്ചിമഘട്ട മലനിരകളുടെ സ്വന്തമായ നീലക്കുറിഞ്ഞി പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് പൂക്കുന്നത്. എന്നാൽ പരുന്തുംപാറയിൽ നീലക്കുറിഞ്ഞിയുടെ ഉപവിഭാഗമാണ് ഇവിടെ പൂത്തിരിക്കുന്നത്.
കണ്ണിന് മനോഹാരിത പരത്തുന്ന കുറിഞ്ഞി പരുന്തുംപാറയിൽ പൂത്തിരിക്കുന്നു. കേരളത്തിൽ അത്യപൂർവമായി മാത്രം കുറിഞ്ഞി പൂക്കുന്ന ഒരു പ്രദേശമാണ് പരുന്തുംപാറ. നാനാ ദേശത്തു നിന്നുള്ള സഞ്ചാരികൾ ഈ കാഴ്ച കണ്ട് ആസ്വദിക്കുവാനായിട്ട് പരുന്തുംപാറയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു.
ഒരു വർഷം കൂടുമ്പോൾ പൂക്കുന്നവ മുതൽ പതിനാറ് വർഷം കൂടുമ്പോൾ പൂക്കുന്ന കുറിഞ്ഞിച്ചെടികളുമുണ്ട്. വശ്യതയാർന്ന നീലനിറമുള്ളതിനാൽ നീലക്കുറിഞ്ഞിയെന്നും മേടുകളിൽ കാണപ്പെടുന്നതിനാൽ മേട്ടുകുറിഞ്ഞിയെന്നും ഇവ അറിയപ്പെടുന്നു. ഇളം വയലറ്റ്, നീല നിറങ്ങളിലാണ് ഇവ പൂക്കുന്നത്. മഴയില്ലാത്ത കാലാവസ്ഥയിൽ മൂന്ന് മാസം വരെ കുറിഞ്ഞിപ്പൂക്കൾ നിലനിൽക്കും. നിലവിൽ പരുന്തുംപാറ എത്തുന്ന നിരവധി പേരാണ് ഈ കുറിഞ്ഞി വസന്തം ആസ്വദിക്കുന്നത്. എന്റെ പിന്നിൽ കാണുന്ന ഈ മലനിരകളിലാണ് പരുന്തുംപാറയിൽ കുറിഞ്ഞി വസന്തം തീർത്തിരിക്കുന്നത്. ഈ പരുന്തുംപാറയിലേക്കുന്ന വിനോദസഞ്ചാരികൾക്ക് ഈ കുറിഞ്ഞി വസന്തം ഒരു മികച്ച കാഴ്ചാനുഭവം സമ്മാനിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പരുന്തുംപാറയിൽ നിന്നും Nijil K Mathew, Idukki vision news.